ഇന്ന് കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ 65 പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 14 പരാതികൾ തീർപ്പാക്കുന്നതിന് കഴിഞ്ഞു. 5 പരാതികളിൽ പോലീസിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 പരാതികൾ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിന് വേണ്ടി ഒരു പരാതി വെച്ചിട്ടുണ്ട്. 43 പരാതികൾ അടുത്ത ഹിയറിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ള പരാതികളേറെയും ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ വിവാഹപൂർവ്വ കൗൺസിലിങ്ങിൻ്റെ അനിവാര്യതയെക്കുറിച്ച് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി ഇരു കക്ഷികളും കൗൺസിലിങ്ങിന് വിധേയമായിട്ടുണ്ട് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഒബ്റ്റെയിൻ ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്ന് കമ്മീഷൻ സർക്കാരിന് നൽകിയിട്ടുള്ള ശുപാർശയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ സ്ഥിരമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് സംവിധാനം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സജ്ജമാക്കുന്നത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. കുടുംബാംഗങ്ങളെ കൂടെ കൗൺസിലിങ്ങിന് വിധേയമാക്കുന്നതായിരിക്കും നന്നായിരിക്കുക എന്നുള്ള അഭിപ്രായം കൂടിയുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ മാത്രമല്ല പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. മറ്റൊന്ന്, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെയേറെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ജനസാന്ദ്രത കൂടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഗ്രാമപ്രദേശത്തടക്കം അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ, വഴി നടന്നു പോകുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് സംബന്ധിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അസഭ്യം വിളിച്ചു പറയുന്ന സാഹചര്യം, അപ്പോൾ സമൂഹത്തിൻ്റെ ഒരു സുഗമമായിട്ടുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം തന്നെ തകരാനിടയാവുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ കമ്മീഷൻ്റെ മുമ്പാകെ വരുന്ന പരാതികളിലൂടെ കാണുന്നത്. അപ്പം അതുകൊണ്ട് ജാഗ്രതാ സമിതികൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭാഗമായിട്ടുള്ള വാർഡ് തല ജാഗ്രതാ സമിതികൾ കൃത്യമായി യോഗം ചേരുകയും ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഒരു സുഗമമായിട്ടുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നാട്ടിൻപുറങ്ങളിൽ സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും. വളരെയേറെ വർദ്ധിച്ചു വന്നു. എല്ലാ ജില്ലയിലും ഈ തരത്തിൽ അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ രൂക്ഷമാവുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സമൂഹത്തിന് വളരെ അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് കാണുകയാണ്. മറ്റൊന്ന്,
ഈ കാര്യത്തിൽ കമ്മീഷൻ എന്താണ് ഇതിന് കാരണം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ?
ജനസാന്ദ്രത കൂടുമ്പോൾ ഈ വഴി നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ മാലിന്യം നിക്ഷേപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, ഇതൊക്കെ ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം ഇല്ലാതാവുകയാണ്. ജനസാന്ദ്രത കൂടിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. മറ്റൊരു പ്രശ്നം, നമ്മുടെ ഈ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ലഭ്യമാവേണ്ടുന്ന നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിൻ്റെ പ്രയോജനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയാത്ത സാഹചര്യം. പ്രത്യേകിച്ച് ഇപ്പോൾ പല തൊഴിലിടങ്ങളിലും പെർമനൻ്റായിട്ടുള്ള സംവിധാനമില്ല. അതുപോലെ തന്നെ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ സ്ത്രീകൾക്ക് ഇത്തരം നിയമങ്ങളുടേതായിട്ടുള്ള പരിരക്ഷ ലഭിക്കുന്നില്ല. കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ഈ മെറ്റേണിറ്റി ബെനിഫിറ്റ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പണമിടപാട് സംബന്ധിച്ച് ഒരുപാട് ചൂഷണത്തിന് സ്ത്രീകൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എളുപ്പത്തിൽ കബളിപ്പിക്കപ്പെടാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ പണം വാങ്ങി കബളിപ്പിക്കുകയും അതുപോലെ വളരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പണം വാങ്ങി മുതലെടുക്കുകയും ചെയ്യുന്ന സാഹചര്യവും പൊതുവെ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ നല്ല കരുതലോടുകൂടി മാത്രമേ പണമിടപാട് നടത്താൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശമാണ് കമ്മീഷൻ തരത്തിലുള്ള ആളുകളോട് പറയുന്നത്. മറ്റൊന്ന്, വൃദ്ധജനങ്ങൾ ഒറ്റപ്പെട്ട് വീടുകളിൽ കഴിയുന്ന അവസ്ഥ, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വൃദ്ധരായിട്ടുള്ള ആളുകൾ മാത്രം ജീവിച്ചു വരുന്ന ഇടങ്ങളിൽ വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കന്മാരുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ വേണ്ടി മക്കൾ ശ്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. ഇപ്പോൾ RDO കോടതിക്കാണ് അതിൻ്റെ നിയമപരമായിട്ടുള്ള അധികാരം ലഭ്യമായിട്ടുള്ളതെങ്കിലും പലപ്പോഴും RDO കോടതിയുടെ നിർദ്ദേശം പോലും ലംഘിച്ചുകൊണ്ട് മക്കൾ പെരുമാറുന്നു എന്നുള്ളതും വൃദ്ധരായിട്ടുള്ള ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വൃദ്ധജന പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ട് പകൽ വീടുകൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഈ ഓവർ സ്ട്രെസ്സ്, ഈ വർക്ക്, തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ അത് ചെയ്യാൻ കഴിയാതെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കമ്മീഷന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
അത് കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വലിയ വലിയ രൂപത്തിലാണ് ഈ പിന്നെ വലിയ ഉന്നത നിലയിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ വർക്ക് അറ്റ് ഹോം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് ജോലി പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിലും അവർ വലിയ സമ്മർദ്ദത്തിന് വിധേയമാകുന്നു. ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ഉറങ്ങാൻ പോലും പറ്റാത്ത വിധത്തിൽ കഠിനമായി കൂടുതൽ സമയം ഓവർ ടൈമായിട്ട് ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സൈബർ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള IT മേഖലയിൽ ആണ് ഇത്തരത്തിൽ പെൺകുട്ടികൾ ധാരാളമായിട്ട് ജോലി ചെയ്യുന്നത്. സ്ട്രെസ്സ് കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിത അന്ത്യം ഉണ്ടായി എന്നുള്ളത് വളരെ ഗൗരവമേറിയിട്ടുള്ള പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഈ സമൂഹം തന്നെ വളരെ ഗൗരവത്തോടു കൂടി എടുക്കാൻ തയ്യാറാണ്.
ഇക്കാര്യത്തിൽ സർക്കാരിനോട് ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ ആവശ്യപ്പെടുന്നോ?
ഇപ്പം ഇത് ഈ പ്രശ്നത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. തീർച്ചയായിട്ടും അതിൽ ഏത് തരത്തിലാണ് നിയമപരമായിട്ട് ആ പെൺകുട്ടിക്ക് സഹായം ചെയ്തു കൊടുക്കുക, കുടുംബത്തിന് സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
മാം, ഒറ്റ കാര്യം കൂടി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടികളിലേക്ക് പോയിട്ടുണ്ടോ? സർക്കാരിന് നിന്ന് റിപ്പോർട്ട് കമ്മീഷൻ ലഭിച്ചിട്ടുണ്ടോ?
സർക്കാർ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഓൾറെഡി പൂർണ്ണമായിട്ടും കോടതിയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അത് പോലീസ് സംവിധാനത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഈ പരാതിക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും പരാതി സംബന്ധിച്ച് വളരെ ഗൗരവത്തോടു കൂടി അന്വേഷണം നടത്താൻ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുമ്പാകെ വളരെ ധൈര്യത്തോടു കൂടി പരാതിപ്പെടാനും മൊഴി നൽകാനുമുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഹൈക്കോടതി മുമ്പാകെ വനിതാ കമ്മീഷൻ കൂടി കക്ഷി ചേർക്കപ്പെട്ടു എന്നുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കോടതി മുമ്പാകെ കൂടുതൽ കോടതിയുടെ കൂടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നിർഭയമായി മൊഴി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉറപ്പുവരുത്തണം എന്ന് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു.
അതായത് ഈ SITയുടെ അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ കമ്മീഷൻ ഇടപെടും.
SITയുടെ അന്വേഷണം തൃപ്തികരമാണ്. പക്ഷേ അന്വേഷണത്തിൻ്റെ ഭാഗമായി വരുന്ന കാര്യങ്ങൾ വ്യക്തികളുടെ സ്വകാര്യത ഹനിക്കുന്ന വിധത്തിൽ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിക്കപ്പെട്ടുകൂടാ എന്നുള്ള
അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ വരുന്നുണ്ട് എന്നുള്ള പരാതികൾ WCC ഒക്കെ അങ്ങനെ?
അങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് WCCയുടെ ഒരു പരാതി കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കമ്മീഷൻ അതിൽ ഇടപെടും.